ഈ 8 അയില 200 രൂപ, ഇത് 4 അയില 200 രൂപ. ഈ 8 എണ്ണത്തിന് തന്നെ കമുന്ന് വീഴും. ഈ 4 എണ്ണം വച്ചോണ്ടിരിക്കണവർ നോക്കി നിൽക്കും. പിറ്റേന്ന് വന്നിട്ട് പറയും, ഈ അയില അവിടെ നിന്ന് വാങ്ങിച്ച് കൂട്ടാനില്ല, ഞങ്ങൾ കളഞ്ഞ്, അയ്യ മോശം എന്ന് പറയും. ഇത് 4 എണ്ണം കൊണ്ടുപോകുമ്പോൾ സൂപ്പറായിട്ട് തിന്നാ, ഇങ്ങനെ പച്ചക്ക് തിന്നാ ഇത് 4ഉം. ഇത് 8 എണ്ണം വാളമുട്ട് കൊണ്ട് കളയണം. അങ്ങനെയാണ് മീൻ കച്ചവടം ആണുങ്ങളും പെണ്ണുങ്ങളും വാങ്ങിക്കാൻ വരുന്നത്.
അതാണ് മീൻ കച്ചവടത്തിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. അമ്മച്ചി പറഞ്ഞു വെച്ചാല് 4 അയില 200 രൂപയ്ക്ക് കൊടുക്കുന്നതും 8 അയില 200 രൂപയ്ക്ക് കൊടുക്കുന്നതിന് വ്യത്യാസം എന്ന് പറയുമ്പോൾ ആൾക്കാർ എവിടെ പോകും? ആൾക്കാർ എട്ടെണ്ണം 200 രൂപയ്ക്ക് പോകും.
8 അയിലേക്ക് തന്നെ പോകും,
പക്ഷെ ആ മീൻ കഴിച്ചിട്ട് അവർ നാളെ രാവിലെ ബാത്റൂമിലും വിളയിലും അല്ലെങ്കിൽ കഴിച്ച മീൻ ബാക്കി കളയേണ്ട അവസ്ഥയാണ്.
പരാതിയായിട്ട് വരും.
അതേസമയം 4 അയില 200 രൂപയ്ക്ക് വാങ്ങിക്കണമെന്ന് വെച്ചാൽ കടപ്പുറത്ത് നിന്ന് ഡയറക്റ്റ്, അതായത് കടലിൽ നിന്ന് ഡയറക്റ്റ് പിടിച്ചിട്ട് വരുന്ന മീനാണ് ഈ 4 അയില.
സൂപ്പറായിരിക്കും 4 അയില.
ആന്റി ഊളിയ ശീലാവ്, ഇത് വലുതായി ഊളിയാ വന്നതാണ് ശീലാവ്.
ശീലാവും ഊളിയാ. ഇടുമിട്ട് കൊടു. ആ മതി. അപ്പൊ ബാക്കി എങ്കിടുമി.
അമ്മച്ചി ഈ കൂട്ടം എന്ന് പറഞ്ഞ എന്തിര്?
1 2 ഷെയർ ചെയ്യണത് 2 3 4 5 6
അമ്മച്ചി ഈ കൂട്ടം എന്ന് പറഞ്ഞ എന്തിര്? കൂട്ടം എന്ന് പറഞ്ഞ എന്തിര്? ഷെയർ ചെയ്യണതാ. അതായത് മീൻ ഒരുമിച്ച് എടുത്തിട്ട് ഷെയർ ചെയ്തെടുക്കണില്ലേ?
6 7
ഒരുമിച്ച്. ഇത് എത്ര? ഇത് എത്ര?
1.
ആ ആന്റി, ഇതെല്ലാം മീൻ എത്ര രൂപയായി?
താടിടി
ഒരു പങ്ക് കിട്ടായിരുന്നു കേടുതന്നെ അങ്ങ് നിന്നോട് കുളിച്ചു.
മോളെ.
എങ്ങനെ അങ്ങനെയാണ് പലക്കാനാണ് വരാനാണ് കൂടെ. ആ എത്ര കൊണ്ടുപോകാ?
നമ്മുടെ സ്ത്രീകളെന്ന് പറയുന്നത്
അയില സ്ത്രീകൾ.
നമ്മുടെ സ്ത്രീകളെന്ന് പറയുന്നത് ഈ കാണുന്നത് കടലാണ്.
അയില അയില
കടലിൽ നിന്ന് ഡയറക്റ്റ് ഫ്രഷ് മീൻ എടുത്തിട്ട് ഒരുമിച്ച് എടുക്കുക. അതായത് ഒരു അമ്മയ്ക്ക് എല്ലാ മീനും എടുക്കുമ്പോൾ അവർക്കത് വിറ്റ് പോകത്തില്ല. അതുകൊണ്ട് കുറെ
മീനൊക്കെ വില ഞങ്ങൾ എടുത്തിട്ടൂട്.
അമ്മമാര് ചേർന്ന് മീൻ ഒരുമിച്ചെടുക്കും.
മീന് കൊണ്ട വില ഒരു അയില 100 രൂപ വില വെക്കണ്.
എന്നിട്ടാണ് 1 2 3 ഇവര് 3 പേരും ഈ മീൻ ഒരുമിച്ചെടുത്തിട്ട് 5 പേര്, അപ്പൊ 5 പങ്കായിട്ട് അവർ ഷെയർ ചെയ്യാണ്.
ഞങ്ങൾ 5 പേരെടുത്ത് പോക്കണ ഒരു കുട്ട.
കണ്ടാ എത്ര ഫ്രഷ് അയിലെന്നുണ്ടാ. ഈ ഇതുപോലത്തെ ഒരു അയില നിങ്ങൾക്ക് സ്വപ്ന തുല്യം മാത്രം മാർക്കറ്റിൽ നിങ്ങൾ കാണുന്നത്. അതായത് ഈ അമ്മച്ചിമാരെ വിശ്വസിച്ച് മീൻ മേടിക്കാം അല്ലേ? അല്ല അമ്മച്ചി, നിങ്ങൾ പോകുമ്പോൾ ആരെങ്കിലും എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ ഇത് മറ്റേ ഉപ്പ് മീനാണ്, ഐസ് മീനാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്?
ഞങ്ങളങ്ങനെ കൊണ്ടുപോകത്തില്ല.
നിങ്ങൾ കൊണ്ടുപോകത്തില്ല, ആൾക്കാരെ പറ.
തീരെ ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾ പോയി എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കുള്ളൂ. കടപ്പുറ മീനുണ്ടെങ്കിൽ കടപ്പുറത്തേ പോവുള്ളൂ.
കടപ്പുറ
അത് ഉള്ളത് പറയണ എന്തിന്?
മീൻ കൊടുക്കുമ്പോ അവർക്ക് നല്ല സന്തോഷം.
ആ പച്ച മീന് സന്തോഷം, അവര് വന്ന് വാങ്ങിക്കും.
പച്ച മീൻ,
വിഴിഞ്ഞ മീന്, Poonthura മീന്, വലിയതുറ മീൻ, ഇതൊക്കെ എല്ലാം സൂപ്പർ മീനുകളാണ്.
ആ സൂപ്പർ മീൻ, അടിപൊളി. ഇന്ന് പണിക്ക് പോയിരുന്നാ?
ഞാൻ പോയില്ല. ഞാൻ പോയില്ല.
ഇല്ല, സാധാരണ പോകാറുണ്ടല്ലോ.
ഞാൻ വെള്ളത്തിനൊന്നും പണിക്ക് പോകില്ല.
വല പോവില്ല. വല അടയ്ക്കാൻ വേണ്ടിയാണ്, വല അടയ്ക്കാൻ വേണ്ടിയാണ്.
ആ.
പക്ഷെ നേരത്തൊക്കെ പോവായിരുന്നില്ലേ പണിക്ക്?
നേരത്തൊക്കെ പോകും, സുഖമില്ലാതെ ലേശം.
ഇപ്പൊ വയ്യാതായതുകൊണ്ട്. പക്ഷെ വയ്യാതായാലും നമ്മുടെ മത്സ്യത്തൊഴിലാളി എന്നുള്ള രീതിയിൽ ആൾ വള്ളത്തിൽ വന്ന് വലയൊക്കെ അടച്ചു കൊടുക്കാറുണ്ട് അല്ലേ?
ആ.
ഇന്ന് ഈ വള്ളം പണിക്ക് പോയായിരുന്നു ആരെങ്കിലും?
പോയി.
വല്ല ഉണ്ടായിരുന്നാ?
എല്ലാം ഉണ്ട് വെള്ളത്തിൽ. 2000 ഉണ്ടെന്ന്.
2000 രൂപയ്ക്കാ?
ആ.
അതിന് 5000, 8000-ന് 5000-ൽ കൂടുതൽ എണ്ണ ആവുമല്ല.
8000. 6000 രൂപ അടുപ്പിച്ചാവും ചിലവ്.
6000 രൂപ ചിലവ് പോകും. 2000 എത്ര? നാല് പേര് പോയി കാണും.
4 രൂപ പോയി.
2000 4 500 രൂപ വെച്ച് കിട്ടാൻ അയാൾക്ക്. അതിൽ എല്ലാം എങ്ങനെ അത് കാണിച്ചു കഴിഞ്ഞില്ലേ?
ചോര് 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 ചോര്.
അങ്കിളതൊന്ന് തുറന്ന് കാണിക്കുമോ? ആ പൊത്തേനൊന്ന് തുറന്ന് കാണിക്കുമോ?
തീർന്നായി.
ആ വേണ്ടേ, ഇതാണ് വല കീറി കിടക്കുന്നത് കേട്ടാ. വല കീറി കിടക്കുന്നത്. ഈ വല കീറി കിടക്കുന്നത് എങ്ങനെയാണ് അവർ തിരിച്ച് തെച്ച് വീണ്ടും പഴയ രീതിയിലാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ കെട്ടിക്കോ.
അല്ല, നിനക്കിപ്പം പിന്നീട് ഞാൻ പഠിച്ചെടുത്ത.
അവരെല്ലാവരും അവരവരുടെ വല മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെയാണ്. നമ്മൾ വിചാരിക്കും പലരൊക്കെ വല വാങ്ങിച്ചിട്ട് കീറി പോയെടുത്ത് കളയാറുള്ളത്. പക്ഷേ ഇവർ കളയാറില്ല. അത് അത്രയും ടൈം എടുത്ത് കഷ്ടപ്പെട്ട് ഈ വലയൊക്കെ തുന്നി കെട്ടുവാണ്. തുന്നി കെട്ടിയതിന് ശേഷം ഇവർക്ക് വീണ്ടും ഈ വലയും കൊണ്ട് മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കും. അതാണ്.
750, 4750, 800, 4800, 800 രൂപ, 800, 4800, 800 രൂപ, 4800 കൂട്ടിയണ്ട. 750, 4750, 750 രൂപ, 4750, 750 രൂപ, 4750, 750 കൂട്ടിയണ്ട. 800, 4800, 800 രൂപ, 4800, 800 രൂപ, 4800, 4800 പേരമ്മ.